സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
സംസ്ഥാനത്ത് 10-ാമതായി രൂപവൽക്കരിച്ച മലപ്പുറം ജില്ലക്ക് നാളെ 56 വയസ്സ്. ജില്ലാ പിറവിക്ക് ശേഷം അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ജില്ലയുടെ രൂപവൽക്കരണം സംബന്ധിച്ച രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ NILAMBUR ഉപതെരഞ്ഞെടുപ്പിലും ചൂടുപിടിക്കുകയാണ്.
1969 ജൂൺ 16-നാണ് മലപ്പുറം ജില്ല രൂപീകൃതമായത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വസിക്കുന്ന ജില്ലയാണ് മലപ്പുറം. മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശം, രൂപീകരണകാലത്തെ കോൺഗ്രസിന്റെ എതിർപ്പ്, ജില്ല വിഭജിക്കണമെന്ന ആവശ്യം തുടങ്ങിയവയെല്ലാം NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ ചൂടേറിയ ചർച്ചാ വിഷയങ്ങളാണ്. മലപ്പുറം ജില്ലയ്ക്കായി ആദ്യമായി നിയമസഭയിൽ ശബ്ദമുയർത്തിയത് മുസ്ലിം ലീഗിന്റെ മങ്കട MLA ആയിരുന്ന തിരുവനന്തപുരം സ്വദേശി അഡ്വക്കേറ്റ് പി അബ്ദുൾ മജീദായിരുന്നു. കേരളപ്പിറവിയോടെ മലബാർ ജില്ല കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളായി വിഭജിക്കപ്പെട്ടിരുന്നു. എന്നാൽ മലപ്പുറം ഭാഗം വികസനമെത്താതെ ഒറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു. കുറുവ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി കെ ബാപ്പുട്ടിയുടെ പരാതിയെ തുടർന്ന് പാണക്കാട് പൂക്കോയ തങ്ങൾ, CH Muhammad Koya, MPM Ahmed Kurikkal എന്നിവരുടെ നിർദ്ദേശത്തിൽ അഡ്വക്കേറ്റ് പി അബ്ദുൾ മജീദ് മലപ്പുറം ജില്ല വേണമെന്ന ആവശ്യം നിയമസഭയിൽ ഉന്നയിക്കുകയായിരുന്നു. പിന്നീട് 1967-ൽ മുസ്ലിം ലീഗ് സംസ്ഥാന സമ്മേളനം രൂപരേഖ തയ്യാറാക്കി അന്നത്തെ മുഖ്യമന്ത്രി EMSനും റവന്യൂ മന്ത്രി KR ഗൌരിയമ്മയ്ക്കും നിവേദനം സമർപ്പിച്ചു. തുടർന്നാണ് 1969 ജൂൺ 16-ന് മലപ്പുറം ജില്ല രൂപവൽക്കരിച്ചത്. പ്രഥമ ജില്ലാ കലക്ടറായി തിരുവനന്തപുരം സ്വദേശി കെ ഭാസ്കരൻ നായരാണ് ചുമതലയേറ്റത്. മലബാറിൽ മറ്റു ജില്ലകൾ രൂപീകരിച്ചപ്പോഴുണ്ടാകാത്ത എതിർപ്പാണ് മലപ്പുറം രൂപീകരണത്തിലുണ്ടായത്. മിനി പാകിസ്ഥാൻ എന്ന് ആക്ഷേപിച്ച കെ കേളപ്പന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ വിരുദ്ധ സമിതി പ്രതിഷേധ സമരം നടത്തി. VS Achuthanandan, Pinarayi Vijayan എന്നിവർ മലപ്പുറത്തെ വിമർശിച്ചതും അഭിമുഖം നൽകിയതുമാണ് NILAMBUR തെരഞ്ഞെടുപ്പിൽ UDF പ്രചരണായുധമാക്കിയത്. എന്നാൽ മലപ്പുറം ജില്ല രൂപവൽക്കരിച്ചത് EMS മന്ത്രിസഭയാണെന്നും അന്ന് മലപ്പുറത്തിനെതിരായി സമരം ചെയ്തത് കോൺഗ്രസും ആര്യാടൻ മുഹമ്മദുമായിരുന്നുവെന്നും LDFും തിരിച്ചടിച്ചു. മലപ്പുറം ജില്ല വിഭജിച്ച മലയോര മണ്ഡലങ്ങളെ ഉൾപ്പെടുത്തി ജില്ല രൂപവൽക്കരിക്കണമെന്നാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ NILAMBUR MLA-യുമായ PV അൻവറിന്റെ ആവശ്യം. RSSും BJPയും ഏതു വിഷയത്തിലും ആദ്യം വിമർശിക്കുന്നതും മലപ്പുറത്തെയാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളുമുള്ളത് മലപ്പുറം ജില്ലയിലാണ്. എന്നാൽ ആവശ്യമായ പരിഗണനയും അവകാശങ്ങളും 56 വർഷമായിട്ടും ഈ ജില്ലയ്ക്ക് ലഭിക്കുന്നില്ലെന്ന വാദവും ശക്തമാണ്. News desk, East Live.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.